ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് അടുക്കള വിശേഷമാണ് കാണിക്കാൻ പോകുന്നത്. ഇന്നൊരു സാമ്പാർ ചെയ്യാൻ പോവാണേ. തുമരയിട്ടു, കഷ്ണമെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചേ, അത് ഇതിനകത്ത് ഇടുവാണേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നു. കൂട്ടത്തിൽ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് വയ്ക്കുവേ. മല്ലിപ്പൊടിയും കൂടെ ഇട്ടാണ് ചെയ്യുന്നത്. ഉപ്പിടുവാൻ പോണേ. കറിവേപ്പില ഇടുന്നു. ഇതെല്ലാം കൂടി ഇട്ടങ്ങ് വേവിക്കും. കുറച്ച് വെള്ളം ഒഴിക്കുവാണേ. ഇനിയൊന്ന് ഇതൊന്നിനി വേകട്ടെ. സാമ്പാറിന് അടുപ്പത്തോട്ട് വെച്ചേ. ഒന്ന് രണ്ട് വിസിൽ വന്നാൽ മതിയല്ലോ. വെണ്ടയ്ക്ക വഴറ്റാൻ പോവാണേ. വഴറ്റിയാണ് ചേർക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക അല്ലാതെ ഇട്ടാൽ കിഴുകിഴുപ്പ് ആയിരിക്കുമല്ലോ, ഭയങ്കര കിഴുകിഴുപ്പായിരിക്കും. അങ്ങ് ഭയങ്കര ഇത് കൊഴുപ്പ് പോലാകും. അതിനേക്കാളും നല്ലത് നമുക്ക് ഈ വെണ്ടയ്ക്ക വഴറ്റി ഇടുകയെന്നുണ്ടെങ്കിൽ അധികം കൊഴുപ്പ് പോലാകത്തില്ല. ഒന്ന് വഴറ്റി എന്നിട്ട് നമുക്ക് ചേർക്കാം. ഞാനൊരു നാടൻ രീതിയിലുള്ള സാമ്പാറാണ് ചെയ്യുന്നത്. നമ്മൾ പണ്ടൊക്കെ ചെയ്യുന്ന പോലുള്ള നാടൻ രീതിയിലുള്ള ഇതിട്ട് കായമിട്ടു, ഉലുവാപ്പൊടി ഇടുന്നേ. കുറച്ചിട്ടാൽ മതി, അല്ലെ ഒരുപാട് ഇട്ടാലും പിന്നെ കഴിക്കുകയില്ലയോ. ഉലുവാപ്പൊടി ഇട്ടു, കായപ്പൊടി ഇട്ടു. ഞാനിതിനകത്ത് സാമ്പാർ പൊടി ചേർക്കുന്നില്ലേ, അത് പറഞ്ഞാൽ നാടൻ രീതിയിലാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അല്ല പണ്ടൊക്കെ വെക്കുന്ന രീതിയിൽ. പിന്നൊക്കെയല്ലേ ഈ സാമ്പാർ പൊടിയൊക്കെ ആയത്. അല്ലെ നമ്മൾ പൊടിച്ച സാമ്പാർ നമ്മൾ തന്നെ പൊടിച്ചതായിരിക്കണം. ഇത് നമ്മൾ പൊടിച്ചതല്ലല്ലോ. കായം ഇട്ടു, ഉലുവ ഇട്ടു. ഇനി നമ്മൾ വഴറ്റിയെടുത്ത വെണ്ടയ്ക്ക എടുത്തിട്ടെ അത് തിളക്കട്ടെ.
ഇങ്ങനെ വെക്കുന്ന സാമ്പാറിന് ഒരു പ്രത്യേക മണം. നമ്മുടെ സദ്യയൊക്കെ ഇങ്ങനത്തെ സാമ്പാറല്ലേ വെക്കുന്നത്, നാടൻ രീതിയിലുള്ള. ഇനി നമുക്ക് ഞാനത് പിന്നെ ഇനിയിപ്പം ഇതിനകത്തിലെ ഇതിൽ ഞാൻ ഇനി കുറച്ചെടുത്ത് മാറ്റിയതിന് ശേഷം ചേർക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് എരിവ് കൂട്ടാൻ പറ്റത്തുള്ളൂ. ഞാൻ കുറച്ചെടുത്ത് മാറ്റുവാണേ. എന്നിട്ട് മാത്രമേ നമുക്കിതിന് ബാക്കിയുള്ള ചേരുവ ചേർക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്കിതിനകത്തിൽ മുളക് പൊടി ഇടാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട് 2-3 എണ്ണമേ. ഇനി കുറച്ച് മുളക് പൊടി ഇടുന്നു. അതൊന്ന് തിളക്കണം ഇനിയേ. സദ്യയിലെ സാമ്പാർ ചുമന്നല്ലേ ഇരിക്കുന്നത് ഒരുപാട്. ഈ സാമ്പാറാണ് സത്യത്തിൽ നല്ലത്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെയൊക്കെ പൊടിക്കുന്നതെന്ന് അറിയത്തില്ല, എന്തൊക്കെ ഇട്ട് പൊടിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ കായപ്പൊടി നമ്മൾ ഉലുവപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി നമ്മൾ ഈ കുറച്ചിട്ട ഞാൻ വെച്ചത്, അപ്പോൾ അതിലോട്ടൊക്കെ പിടിച്ചോളുമല്ലോ. ഇനി നമുക്കിത് കടുക് വറുത്ത് ഒഴിക്കാം. കടുക് താളിക്കാൻ പോണേ. കടുക് പൊട്ടുന്നേ. ഇതിലോട്ട് ഉള്ളി ഇടും. ഇതൊന്ന് മുളകിടുന്നേ. ഞാൻ എപ്പോഴും മുളകിടാൻ മറക്കും. അങ്ങനെ മുളക് ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ടായിരിക്കും എനിക്ക് മുളകാണെന്നുണ്ടെങ്കിൽ കടുക് വറുക്കാൻ നേരത്തൊക്കെ അങ്ങ് മറക്കും ഞാൻ. കുറച്ച് കറിവേപ്പില ഇടുന്നു. നമുക്ക് എപ്പോഴും നാടൻ രീതിയിലുള്ള സാമ്പാറാണ്. ഞാൻ പിന്നെ സാമ്പാർ പൊടി ഇട്ട് ചേർക്കും. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഈ രീതി ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാടൻ രീതി ചെയ്യുന്നത് അതിനൊരു പ്രത്യേക മണം. സാമ്പാർ പൊടി ഇട്ടാലും നല്ല മണമുണ്ട്, അത് വേറൊരു രീതി, ഇത് വേറൊരു രീതി. ഈ കായത്തിൻ്റെയൊക്കെ സാമ്പാറിനൊരു മണമെന്ന് പറയുന്ന ഒരു പ്രത്യേകത. സാമ്പാർ കൂട്ടുമ്പോൾ കയ്യേ വരെ ആ കായത്തിൻ്റെ മണം. സാമ്പാർ നല്ല ഈ രീതി വെക്കുന്ന സാമ്പാറിന് കയ്യേ മണം വരെ പ്രത്യേകിച്ച് മണം വരും നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ. പൊട്ടിയേ സാമ്പാറിലോട്ട് ചേർക്കുവാണേ. നല്ല കൊഴുത്ത കുറുകിയ സാമ്പാർ റെഡിയായേ. ഞാൻ മോരുകറി ഇന്ന് ചെയ്യാൻ പോവാണേ. ഇനി കടുകിടുവാണേ. കടുകിട്ടു. അടുത്ത ഉലുവ ഇടുവാണേ. ഉലുവ ഇട്ട് കടുകിട്ടു. ഒന്ന് പൊട്ടട്ടെ.
ഇനി കുറച്ച് ഇഞ്ചി ഇടുവാണേ. ഉലുവ ഒന്നൊരു മൂക്കണം. ആ, റെഡിയായി. ഇനി ഇച്ചിരി ഇഞ്ചി ഇടുവാണേ. നമ്മളിടാന്നുണ്ടെങ്കിൽ ഇഞ്ചി ഒന്നും ഇടത്തില്ല, ഇഞ്ചി ഇടത്തില്ല, ഉള്ളി ഇടത്തില്ല മോര് കറിക്ക്. ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനിയും കുറച്ച് ചുവന്നുള്ളി ഇടുവാണേ. മറന്നുപോയി, മുളക് ഇടാൻ മറക്കും എപ്പോഴും. ഞാൻ കൂട്ടാത്തോണ്ട് ഈ മുളകിൻ്റെ കാര്യം അങ്ങ് മറക്കുന്നത്. ഇനി 3-4 പച്ചമുളക് ഇടുവാണേ. 2-3 കറിവേപ്പില ഇടുവാണേ. ഇത് നനവുണ്ട് അതിന്. ഇന്ന് ഒന്ന് വഴറ്റി എടുക്കാം. ഒരുപാടങ്ങ് കരിയണ്ട കാര്യമില്ല. ഇതോട്ട് നമ്മൾ ഇനി ഇടുന്നത് ജീരകം പൊടിച്ചതാണേ. മഞ്ഞൾപ്പൊടി ഇടുന്നേ. കുറച്ച് മുളക് പൊടി, ഇനി മോരൊഴിക്കുവാണേ. ഇതൊന്നും ചൂടാകുകയോ ചെയ്യാവേ. ഞാനാണെങ്കിൽ അതിൽ വെള്ളമൊന്നും അധികം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കുന്നില്ല, ശകലം വെള്ളത്തിൻ്റെ ഒഴിച്ചിട്ടുള്ളൂ. അല്ല ഒരുപാട് വെള്ളം ഒഴിക്കല്ലേ, നമുക്ക് കുറുകിയ മോരുകറിയായിരിക്കാം. ഞാനിതിനകത്ത് ഉപ്പ് നേരത്തെ ഇട്ടിരുന്നേ. ഇനി ചൂടായാൽ മാത്രം മതി. അതുപോലെ നമ്മൾ ഈ വെള്ളം ഒഴിക്കുകയെന്ന് പറഞ്ഞാലും പിന്നെ തിളപ്പിച്ചെടുത്ത വെള്ളം ഒഴിക്കാവൂ, നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്. ഞാനിത് പിന്നെ ഒരു ശകലം വെള്ളത്തിൻ്റെ ഒഴിച്ചുള്ളായിരുന്നേ, ഇച്ചിരി കുറുകിയിരിക്കട്ടെന്ന് വെച്ചോണ്ട്. ചെറു ചൂടായാൽ മാത്രം മതി, അല്ലെ പിരിഞ്ഞു പോകും. ഈ രീതി വെച്ചാൽ നല്ലതാണ്. ഞാൻ ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയപ്പം പിന്നെ കണ്ടതാണ് അവർ ചെയ്യുന്നത്. നമ്മളാണെന്നുണ്ടെങ്കിൽ ഈ ഉള്ളി ഒന്നും ഞാൻ പറഞ്ഞിട്ട് കടുക് വറുക്കത്തില്ല. ശരിയായിട്ടുണ്ടേ, നിർത്തുവാണേ. ഇത് തോരനാണ് ചെയ്യാൻ പോകുന്നത്. കടുക് ഇടുവാണേ. ഉലുവ കറിവേപ്പില ഇടാൻ പോകും. പൊട്ടട്ടെ. കറിവേപ്പില ഇടട്ടെ. ഒന്ന് വഴറ്റി. വഴറ്റി. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ നമുക്ക്. ഇടുവാണേ.